അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും വികസിത കേരള കൺവെൻഷനും മൂവാറ്റുപുഴയിൽ നടന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറ്റം കൊണ്ടുവരാൻ എൻഡിഎക്ക് കഴിയുമെന്നും എൻഡിഎയെ അധികാരത്തിലെത്തിക്കാൻ തനിക്ക് കഴിയുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ച വികസിത കേരള കൺവെൻഷനും പുതിയ ജില്ലാ ഓഫീസും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ വികസിത കേരളം എന്താണ്? എന്തുകൊണ്ട് BJP Keralam ഈ ഒരു പുതിയ കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കുന്നു? 3.5 കോടി മലയാളികളുടെ വികസനം, 3.5 കോടി മലയാളികളുടെ ക്ഷേമം, ഇതാണ് BJP NDAയുടെ ലക്ഷ്യം. അതുകൊണ്ട് വികസിത കേരളം ആണ് നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം. ഞാൻ ഈ ചുമതല ഏറ്റ ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന്റെ മുന്നിൽ അന്ന് ഒരു കാര്യം പറഞ്ഞു. അത് ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഞാൻ പറഞ്ഞത്, ഈ നമ്മുടെ കേരളത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അവർക്ക് വേണം ഒരു മാറ്റം. ഈ മാറ്റം കൊണ്ടുവരാൻ BJP NDAക്ക് കഴിയും. അതിന് BJP NDA അധികാരത്തിൽ വരണം. ഇത് അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു, BJP അധികാരത്തിൽ വരുന്ന പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ മടങ്ങി പോകുന്നു.
Muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ BJP east ജില്ലാ പ്രസിഡന്റ് PP Sajeev അധ്യക്ഷത വഹിച്ചു. വിവിധ പാർട്ടികളിൽ നിന്നും സംഘടനകളിൽ നിന്നും BJPയിലേക്ക് വന്നവരെ സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കവളങ്ങാട് ഊരുമൂപ്പൻ തങ്ങളുടെ പരമ്പരാഗത രീതിയിൽ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിച്ചു.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, സംസ്ഥാന മീഡിയ പ്രഭാരി അനൂപ് ആന്റണി, ജില്ലാ പ്രഭാരി ഷോൺ ജോർജ്, ദേശീയ കൗൺസിൽ അംഗം പി എം വേലായുധൻ, സംസ്ഥാന secretary doctor Renu Suresh, BJP Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം എൻ മധു, സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പള്ളി, വി എൻ വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ പി മോഹനൻ, BDJS സംസ്ഥാന സെക്രട്ടറി ഷൈൻ കെ കൃഷ്ണൻ, ജില്ലാ മീഡിയ കൺവീനർ അഖിൽ ഒ എം എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.